Prem Nazir വായിലേക്ക് ഒഴിച്ചതിൽ ആസിഡ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. പ്രേംനസീർ വായിലേക്ക് ഒഴിച്ചതിൽ ആസിഡ്. പറഞ്ഞു വരുന്നത് കലാരഞ്ജിനിയാണ്. തന്റെ ശബ്ദം നഷ്ടമായതിനെ കുറിച്ചുള്ള കലാരഞ്ജിനിയുടെ വെളിപ്പെടുത്തലാണിത്. പ്രേംനസീർ അന്ന് വായിലേക്ക് ഒഴിച്ചതിൽ ആസിഡ് ഉണ്ടായിരുന്നു. മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല എന്നാണ് കലാരഞ്ജിനി പറയുന്നത്. ആ വീഡിയോയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. മലയാളികൾക്ക് പ്രിയപ്പെട്ട താര സഹോദരിമാരിൽ ഒരാളാണ് കലാരഞ്ജിനി. മറ്റ് സഹോദരിമാരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് യഥാക്രമം കൽപ്പന, കലാരഞ്ജിനി, ഉർവശി എന്നിവരാണ്. കലാരഞ്ജിനി, കൽപ്പന, ഉർവശി എന്ന് പറഞ്ഞ ആ ത്രീ വലിയ കലാരഞ്ജിനി, കൽപ്പന, ഉർവശി തുടങ്ങിയ മൂന്ന് സഹോദരിമാർ മലയാളത്തിലുണ്ടാക്കിയ ഓളം ആ കാലത്തെ ആളുകൾക്ക് പ്രത്യേകിച്ച് അറിയാം. പ്രത്യേകിച്ച് ഉർവശിയും കൽപ്പനയും ഈ അടുത്ത കാലത്ത് വരെ വലിയ രീതിയിൽ തന്നെ സജീവമായിരുന്നു. ഇപ്പോഴും സജീവമായിട്ടുള്ള താരമാണ് ഉർവശി. കൽപ്പന നമ്മെ വിട്ടുപോവുകയും ചെയ്തു. കൽപ്പനയുടെ അകാലത്തിലുള്ള വിയോഗം ഇപ്പോഴും മലയാള സിനിമയ്ക്ക് തീർത്താൽ തീരാത്ത വലിയൊരു നഷ്ടം തന്നെയാണ്. അവർക്ക് പകരക്കാരിയായി ആരെ തന്നെയും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇടക്കാലത്തൊരു യുവനടിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടു. എന്നാൽ അവർ പോലും കൽപ്പനയ്ക്ക് മുമ്പിൽ ഒന്നുമല്ല എന്നുള്ളതാണ് സത്യം. വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ പ്രേക്ഷകരെ മൂവരും ഏറെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. കൽപ്പനയും ഉർവശിയും സിനിമയിൽ സജീവമായിരുന്നെങ്കിലും കലാരഞ്ജിനി ചുരുക്കം ചില സിനിമകളിലൂടെയാണ് മലയാളത്തിൽ ശ്രദ്ധേയമാവുന്നത്. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന ചിത്രത്തിലെ പ്രകടനമെല്ലാം അതിന് ഉദാഹരണമാണ്. സൈജു കുറുപ്പ് നായകനാവുന്ന ഭരതനാട്യം ആണ് കലാരഞ്ജിനിയുടെ ഏറ്റവും പുതിയ ചിത്രം. ഈ സിനിമയിൽ സ്വന്തം ശബ്ദത്തിൽ തന്നെയാണ് കലാരഞ്ജിനി ഡബ് ചെയ്തിരിക്കുന്നത്. മുൻപ് പ്രേം നസീർ നായകനായ സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ അപകടത്തിൽ വെച്ചാണ് തനിക്ക് ശബ്ദം നഷ്ടമായതെന്നാണ് കലാരഞ്ജിനി ആ ഒരു അഭിമുഖത്തിൽ വെച്ച് പങ്കുവച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ എന്റെ ശബ്ദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാണ് കലാരഞ്ജിനി ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. അത് സംവിധായകന്റെ ആശയം തന്നെയായിരുന്നു. ഞങ്ങളുടെ അമ്മയ്ക്ക് ഇതുപോലെ ശബ്ദമുണ്ടെങ്കിൽ എന്തു ചെയ്യും? വേറെ ആരെങ്കിലും കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കുമോ? ഇല്ലല്ലോ. ഈ കഥാപാത്രം ഇങ്ങനെയാണ്, അതുപോലെ തന്നെ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തന്നെ ഡബ് ചെയ്തതെന്ന് കലാരഞ്ജിനി പറയുകയാണ്. സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളതായിട്ടും ഞാൻ സ്ട്രെയിൻ ചെയ്താണ് സംസാരിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് തോന്നും. ശരിക്കും ശബ്ദം പോയതിൽ പിന്നിൽ ലൊക്കേഷൻ വെച്ചുണ്ടായ ഒരു അപകടമാണെന്നാണ് കലാരഞ്ജിനി വെളിപ്പെടുത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് സംഭവമുണ്ടായത്. പ്രേം നസീറിനൊപ്പം ജോഡിയായ ഒരു സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു. അതിലെന്റെ കഥാപാത്രത്തിന്റെ വായിൽ നിന്നും ചോര വരുന്ന രീതിയിൽ അഭിനയിക്കുന്ന ഒരു സീനുണ്ട്. അന്ന് ചുവപ്പ് നിറമുള്ള പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിച്ചാണ് ബ്ലഡ് ഉണ്ടാക്കുന്നത്.
അന്നൊക്കെ സിനിമയിൽ രക്തമായി കാണിക്കുന്നത് അങ്ങനെയാണ്. ആ സീൻ എടുക്കുമ്പോൾ കൂടെ നസീർ സാറുമുണ്ട്. ഷോട്ട് റെഡിയാകുമ്പോൾ രക്തം എൻ്റെ വായിലേക്ക് തരാമെന്ന് പറഞ്ഞ് നസീർ സാർ ഒഴിച്ചു തന്നു. അത് വായിലേക്ക് വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പുകച്ചിൽ പോലെ എന്തോ ഒന്ന് സംഭവിച്ചു. എല്ലാവരും തുപ്പാനൊക്കെ പറഞ്ഞു. ഞാൻ തുപ്പുകയും ചെയ്തു. പക്ഷേ ഒന്നും പുറത്തേക്ക് വരുന്നതായി തോന്നിയില്ല. ശരിക്കും സംഭവിച്ചത് ആ പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് പകരം ആസിഡാണ് ഒഴിച്ചത്. അസിസ്റ്റന്റ് മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ വായിലെ സെൻസ് നഷ്ടപ്പെടുകയായിരുന്നു. മാത്രമല്ല ശ്വാസനാളം ഡ്രൈ ആയി പോയി. അങ്ങനെയാണ് ശബ്ദം പോകുന്നത്. എനിക്കെന്ത് അസുഖം വന്നാലും ആദ്യം എഫക്റ്റ് ആകുന്നത് ശബ്ദത്തെയായിരിക്കും. കുറെ ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും ശരിയായില്ല. പിന്നെ അതങ്ങട്ട് പോവട്ടെ എന്ന് കരുതി എന്നാണ് അവർ ഒരു ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും കലാരഞ്ജിനിയുടെ ഈ ഒരു ഇതുവരെ കേൾക്കാത്തൊരു വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ വിഷമം തോന്നി. ഇവർ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അവർ സിനിമയിൽ നിന്നൊക്കെ ഒട്ടും വിട്ടുനിന്നത്. അത്യാവശ്യം നല്ല കഴിവുള്ള താരമായിട്ട് കൂടി കലാരഞ്ജിനി സിനിമയിൽ നിന്ന് വിട്ടുപോയത് സിനിമാ മേഖലയ്ക്ക് തന്നെയാണ് നഷ്ടമെന്നാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഒരുപാട് മികച്ച ചിത്രങ്ങൾ, മികച്ച അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളും നമുക്ക് സമ്മാനിക്കാൻ കലാരഞ്ജിനിക്ക് ഈ ഒരു അപകടം ലഭിച്ചില്ലായിരുന്നെങ്കിൽ, സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ലഭ്യമാകുമായിരുന്നു അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെയൊക്കെ. ഏതായാലും കലാരഞ്ജിനിയുടെ ആ നഷ്ടം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനിയും കൂടുതൽ കഥാപാത്രങ്ങൾ അവരുടെ നാച്ചുറൽ സൗണ്ടിൽ തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഭരതനാട്യം ഒരു വിജയനാട്യമായി മാറട്ടെ, വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.